ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആണ് തുടങ്ങുന്നത്. നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു കല്യാണ സംബന്ധമായിട്ടുള്ള ഒരു യാത്രയാണ് പോകുന്നത്. തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് മൊത്തം ഫാമിലി ഒരു പത്ത് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന നമ്മുടെ എല്ലാ ഫാമിലിയും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വണ്ടി പോകുന്നത്. പരശുറാം എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്താണ് നമ്മൾ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കത്രയും വേണ്ട അടുത്തൊരു ബന്ധമായിരുന്നു കല്യാണം. അപ്പോൾ അതുകൊണ്ട് കല്യാണം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടായാലും നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് കല്യാണം പങ്കെടുക്കാമെന്ന് ഉദ്ദേശിച്ച് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ആളുകളോളം നമ്മൾ വണ്ടി റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പരശുറാം ആയതുകൊണ്ട് നമുക്ക് സിറ്റിംഗ് ചെയറാണ് കിട്ടിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയോളം ആണ് നമുക്ക് തിരുവനന്തപുരത്തേക്കല്ല നമ്മൾ പോണത്. തിരുവനന്തപുരത്തിന് തൊട്ട് മുന്നുള്ള കഴക്കൂട്ടം എന്ന സ്ഥലത്താണ് നമുക്ക് കല്യാണം ഉള്ളത്. കഴക്കൂട്ടത്ത് അൽസാജ് ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എല്ലാവരും ത്രില്ലിൽ തന്നെയാണ്. കാരണം എല്ലാം കൂടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ട്രെയിനിലുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. ഏകദേശം ഒരു ഒന്നര ആയപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും ഭക്ഷണം പാർസൽ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വാഴയുടെ ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ചോറ്, മുട്ട പൊരിച്ചത്, അങ്ങനെ പല വിഭവങ്ങളായിട്ടുള്ള ഫുഡ് എല്ലാവരും ഒരുമിച്ച് തന്നെ ഷെയർ ചെയ്ത് എല്ലാവരും കഴിക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
തോന്നല്ലേ?
ഒളിച്ചിരുന്ന് നിൽക്കുക.
തന്നെ.
മുട്ടല്ലാത്തൊരു കളിയില്ലല്ലേ?
ഏ?
എല്ലാവർക്കും ഉണ്ട് മുട്ട. മുട്ട.
കഴിക്കുന്നില്ലേ?
അയ്യോ, ആരേലും വെള്ളം തരുമോ?
അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഏകദേശം ഒരു ആറര മണിക്കൂറോളം നീണ്ട യാത്രയാണ്. നമ്മൾ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് പോയി. ഏകദേശം ഒരു ആറരയ്ക്ക് ശേഷമാണ് നമ്മൾ ആറേ മുക്കാൽ ആ സമയത്താണ് നമ്മൾ കഴക്കൂട്ടത്ത് എത്തുക. നമ്മുടെ train പോകുന്നത് കോട്ടയം വഴിയാണ് പോകുന്നത്. പരശുരാം എക്സ്പ്രസ്സിലാണ് നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ കഴക്കൂട്ടത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്, കഴക്കൂട്ടത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ഒരു വണ്ടിയൊക്കെ അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അത് ശരി. കാ എന്നോട് പറഞ്ഞിട്ട്
നമ്മൾ പുറത്തിറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കുള്ള ബസ് വന്നിരുന്നു. പിന്നെ നമുക്ക് താമസം കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ കാണുന്ന ആളുകളാണ് നമ്മുടെ ഫാമിലി ഉള്ള ആളുകൾ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കാത്തു നിന്നപ്പോഴേക്കും നമുക്കുള്ള ബസ് വന്നിരുന്നു. ഇനി ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ വേഗം പോകുന്നത് നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ്. നമുക്കവിടെ മൂന്ന് ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട് ഈ കണ്ട ആളുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി സെറ്റായി. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ യാത്രയുള്ളൂ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിലേക്കും അതുപോലെ നമ്മുടെ താമസ സ്ഥലത്തേക്കും. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഫ്ലാറ്റ്. ഒരു ഫ്ലാറ്റിൽ മൂന്ന് റൂമുണ്ട്. ഓരോ റൂമിലും അത്യാവശ്യം സ്പേസിലുള്ള കട്ടിലും ബെഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ സെറ്റി, ഡൈനിങ്, കിച്ചൺ ഉൾപ്പെടുന്ന ഒരു ഫ്ലാറ്റ്. അതുപോലത്തെ മൂന്ന് ഫ്ലാറ്റാണ് നമുക്ക് അവർ നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് അവർ മുന്നേ കൂട്ടി ബുക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളത് എത്തി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ തലേ ദിവസത്തെ കല്യാണത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. അപ്പോൾ ഇതാണ് അൽസാജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചെറിയൊരു തലേ ദിവസത്തെ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ പാട്ടൊന്നും വെക്കുന്നില്ല.
അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് തലേദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലെത്തിയപ്പോൾ എല്ലാവർക്കും കുറച്ച് നേരം കൂടി എന്തെങ്കിലുമൊക്കെ കളിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ അടങ്ങുന്ന ഒരു സംഘം വന്നിട്ട് നമ്മൾ അന്താക്ഷരി പാട്ട് പാടിയിട്ട് ഓരോ പാട്ടിൻ്റെ വരികൾ വെച്ചിട്ടുള്ള പാട്ട് പാടുക, അങ്ങനെയുള്ള കുറച്ച് നേരം അവർ കുറച്ച് സമയം കൊണ്ട് ചിലവഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ ഒരുവിധം എല്ലാവരും കിടന്നുറങ്ങി, പെണ്ണുങ്ങൾ മാത്രമാണ് ആ രാത്രിയിൽ കിടന്ന് എല്ലാവരും പാട്ടും പാടി എൻജോയ് ചെയ്ത് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇനി കല്യാണത്തിന് പോകണം. രാവിലത്തെ ഫുഡും അവിടെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. കാരണം ഇതിൻ്റെ മുഖ്യമന്ത്രി ഗവർണർ അടങ്ങുന്ന ഒരു കല്യാണമാണ്, ഗ്രാൻഡായിട്ടുള്ളൊരു കല്യാണമാണ്. അപ്പോൾ കല്യാണ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് വേറൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും.